നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ PuthuVarshaPhalam. Revathi നക്ഷത്രം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴം മേടം 31 വരെ വിക്രമത്തിലും അതിനുമേൽ 4ലും, ശനി മീനം 15 വരെ 12ലും ശേഷം ജന്മത്തിലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ ജന്മകളത്രത്തിലും അതിനുമേൽ വ്യയഷഷ്ടത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ദോഷാധിക്യമായ സമയമാകുന്നു. തൊഴിൽ രംഗത്തിൽ തുടക്കത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിൽ പോലും സ്ഥിരമായ പരിശ്രമത്തിലൂടെ കാര്യവിജയം ഉണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന പദ്ധതികൾ പുനരാരംഭിക്കുവാനുള്ളതായിരിക്കുന്ന ശ്രമങ്ങളും വിജയിക്കും. വിവാഹാദി മംഗളകാര്യസിദ്ധി, ഇഷ്ടബന്ധുജന സമാഗമം തുടങ്ങിയവയും പ്രതീക്ഷിക്കാം. പൂർവികമായ സമ്പത്തുക്കൾ ലഭിക്കാനോ ലോട്ടറി മുതലായ ഭാഗ്യങ്ങൾ കടാക്ഷിക്കാനോ യോഗമുണ്ട്. മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന പല കാര്യങ്ങളും ദൈവാനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. കുടുംബക്കാരുമായി നിലനിന്നിരുന്നതായ പ്രയാസങ്ങൾ മാറി അവരുമായിട്ട് യോജിക്കുവാനും ഇടയുണ്ട്. എന്നാൽ പോലും ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ അസ്വാരസ്യങ്ങൾ വർദ്ധിക്കുവാനുള്ളതായിരിക്കുന്നൊരു സാഹചര്യവും കാണുന്നുണ്ട്. സ്ഥാനമാറ്റം ആഗ്രഹിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വിദേശ ജോലിക്ക് പരിശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയമാണ്. അകാരണമായുള്ള അപവാദങ്ങൾക്ക് സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതാണ്. കാരണമില്ലാതെ മനസ്സ് അസ്വസ്ഥമായേക്കാം. ഈശ്വര പ്രാർത്ഥന, യോഗ തുടങ്ങിയവ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അപകട സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും അപകടകരങ്ങളായിരിക്കുന്ന മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജലജന്യ രോഗങ്ങളോ വൈറസ് ബാധ നിമിത്തമായിട്ടുള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളോ ഈ വർഷത്തിൽ വിഷമിപ്പിച്ചേക്കാൻ ഇടയുണ്ട്. ദോഷപരിഹാരാർത്ഥമായി വിഷ്ണുവെങ്കിൽ പുരുഷസൂക്താർച്ചന വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രത്തിന് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും രാജഗോപാല യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.